നമസ്കാരം. ഇന്നത്തെ അവസരജാലകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ അവസരങ്ങളും അറിയിപ്പുകളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഹിന്ദുസ്ഥാൻ കോപ്പറിൽ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് ട്രെയിനി തസ്തികയിൽ ഒഴിവുകളുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നു. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ കോപ്പർ ലിമിറ്റഡിൽ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് തസ്തികയിൽ നാൽപ്പത് ട്രെയിനികളെയാണ് തെരഞ്ഞെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് വർഷങ്ങളിലെ ഗേറ്റ് സ്കോർ അടിസ്ഥാനമാക്കിയാകും തെരഞ്ഞെടുപ്പ് നടക്കുക. കൊൽക്കത്ത ഓഫീസാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. മൈനിങ് വിഭാഗത്തിൽ ആറ് ഒഴിവുകൾ, ജിയോളജിയിൽ അഞ്ച്, ഇലക്ട്രിക്കൽ സെക്ഷനിൽ എട്ട്, ഇൻസ്ട്രുമെന്റേഷൻ ഒന്ന്, സിവിൽ അഞ്ച്, മെക്കാനിക്കൽ പതിനൊന്ന്, സിസ്റ്റം നാല് എന്നിങ്ങനെയാണ് ഒഴിവുകൾ. ശമ്പള സ്കെയിൽ നാൽപ്പതിനായിരത്തും നാൽപ്പതിനായിരത്തിനും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്കും മധ്യയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot Hindustan copper dot com എന്ന വെബ്സൈറ്റ് കാണുക. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി പത്തൊൻപതാണ്. അടുത്ത അറിയിപ്പിലേക്ക് നമുക്ക് പോകാം. മിനി രത്ന കാറ്റഗറിയിലുള്ള കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് ഡൈനാമിക്സിൽ പ്രോജക്ട് സ്റ്റാഫിന്റെ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. മുന്നൂറ്റി അറുപത്തിയൊന്ന് ഒഴിവുകളാണ് ഉള്ളത്. വാക്ക് ഇൻ ഇന്റർവ്യൂ വഴിയാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ഹൈദരാബാദ്, വിശാഖപട്ടണം, ബാംഗ്ലൂരു എന്നിവിടങ്ങളിലെ വിവിധ കേന്ദ്രങ്ങളിലാണ് അവസരം. നാലു വർഷത്തേക്കായിരിക്കും നിയമനം എന്നും അറിയിച്ചിരിക്കുന്നു. അപേക്ഷകർക്ക് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം എന്ന് പറയുന്നത് അപ്രന്റീസ്ഷിപ്പ് കംപ്ലീറ്റ് ചെയ്തവരായാലും അത് പരിഗണിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിശദമായ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന വെബ്സൈറ്റിൽ കാണുക. W W W dot B D L hyphen India dot in എന്ന വെബ്സൈറ്റ് കാണുക. അപേക്ഷ ഓൺലൈനായാണ് സമർപ്പിക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഫെബ്രുവരി പതിനാലാണ്. അധ്യാപകർക്ക് ഭൂട്ടാനിൽ അവസരമുണ്ട്. ഭൂട്ടാനിൽ നൂറ് അധ്യാപകരെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. ഹയർ സെക്കൻഡറി അധ്യാപകരാകാനാണ് അവസരമുള്ളത്. E D C I L India limited ആണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. Computer science, I T, physics, chemistry, mathematics എന്നിങ്ങനെയുള്ള വിഷയങ്ങളിലാണ് ഒഴിവുകൾ. ഇതിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ I T മേഖലയിൽ ഇരുപത്തിയെട്ട് ഒഴിവുകളാണ് ഉള്ളത്. ഫിസിക്സിൽ പതിനെട്ട്, കെമിസ്ട്രിയിൽ പത്തൊൻപത്, മാത്തമാറ്റിക്സിൽ മുപ്പത്തിയഞ്ച് ഒഴിവുകളാണ് ഉള്ളത്. രണ്ടു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത് ബന്ധപ്പെട്ട വിഷയത്തിൽ അറുപത് ശതമാനം മാർക്കോടെയുള്ള ബിരുദാനന്തര ബിരുദമാണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ I T ഒഴികെയുള്ള വിഷയങ്ങൾക്ക് ബി എഡ് നിർബന്ധമാണ്. അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷിൽ നല്ല പ്രാവീണ്യം ഉണ്ടായിരിക്കണമെന്നും അറിയിച്ചിരിക്കുന്നു. ശമ്പളം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾ W W W dot E D C I L India dot co dot in എന്ന വെബ്സൈറ്റിൽ ലഭിക്കുന്നതായിരിക്കും. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി പതിനഞ്ചാണ്.
ന്യൂ ഇന്ത്യ അഷുറൻസിൽ മുന്നൂറ് അസിസ്റ്റന്റുമാരുടെ ഒഴിവുകളുണ്ട്. പൊതുമേഖലാ ജനറൽ ഇൻഷുറൻസ് സ്ഥാപനമായിട്ടുള്ള ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനിയിലാണ് അസിസ്റ്റന്റ് റിക്രൂട്ട്മെന്റിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. മുന്നൂറ് ഒഴിവുകൾ. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾ W W W dot new India dot co dot in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കണം. ഫെബ്രുവരി പതിനഞ്ചാണ് അവസാന തീയതി. ഇത്രയുമാണ് അവസരജാലകത്തിലെ ഇന്നത്തെ അറിയിപ്പുകളും അവസരങ്ങളും. കൂടുതൽ അറിയിപ്പുകളും അവസരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നമസ്കാരം.